കിടന്നില്ലേ? അച്ചുവിൻ്റെ അടുത്തു നിന്നും റൂമിലെത്തിയ ഗൗരി അവിടെയെങ്ങും ശക്തിയെ കാണാതെ വന്നതും നേരെ ബാൽക്കണിയിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവിടെയുള്ള ചെയറിലായി ഇരുന്ന് സ്മോക്ക് ചെയ്യുവാണ് അവൻ. അതിൻ്റെ പുകയുടെ സ്മെല്ലടിച്ചതേ ഗൗരി സാരിത്തുമ്പ് കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. അടുത്ത നിമിഷം അവളെ വലിച്ച മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ ആ ചുണ്ടുകളെ നുണഞ്ഞു വലിച്ചു. സിഗരറ്റിൻ്റെ ഗന്ധം ഒട്ടും ഇഷ്ടമില്ലാത്തവൾ ഒന്ന് കുതറി നോക്കിയെങ്കിലും ശക്തി അവളെ ഒന്നാക്കി അടക്കി പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ നുകർന്നു. പിടയുന്നവളെ ചുംബിച്ചുണർത്താനായിരുന്നു അവനിഷ്ടം. അതൊരു തരം ലഹരിയാണ്. അല്പം മുൻപ് ഊതിവിട്ട പുകച്ചുരുളുകൾക്ക് പോലും നൽകാനാവാത്ത സർവ നാഡീ നരമ്പുകളെ ത്രസിപ്പിക്കുന്ന ലഹരി. ശ്വാസമെടുക്കാൻ അത്രയും ബുദ്ധിമുട്ട് അവൾക്കുണ്ടെന്ന് തോന്നിയപ്പോൾ മാത്രമാണ് അവൻ ചുണ്ടുകളെ അവളിൽ നിന്നും അകറ്റി മാറ്റിയത്. എന്നിട്ടും അവളെ വിടാതെ പിടിച്ചിരുന്നു അവൻ. ഗൗരി ശരിക്കും കിതച്ചുപോയി. ഞാൻ ചത്തുപോവും. കിതപ്പ് നടങ്ങിയതും ഗൗരി അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. കൊല്ലില്ല, എനിക്ക് ജീവിക്കാൻ നീ കൂടെ വേണം. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. I know ഞാൻ ടോക്സിക്കാണ്, പക്ഷെ മാറാൻ എനിക്ക് കഴിയില്ല. എന്നെപ്പോലെയുള്ളവർക്ക് പ്രണയിക്കണ്ടേ? അവൻ്റെ ആ തുറന്ന പറച്ചിൽ അവളിലൊരു ചിരി വിരിയിച്ചു. ഇത് പ്രണയമൊന്നുമല്ല, ഭ്രാന്ത്, ശരിക്കും ഭ്രാന്ത്. പറയുന്നതിനൊപ്പം കഴുത്തിൽ അലയുന്നവനെ തടയാൻ എന്നതുപോലെ ഗൗരി അവൻ്റെ മുടിയിൽ പിടുത്തമിട്ടു. വാട്ടവർ, നീ എന്ത് പേരിട്ട് വിളിച്ചാലും I don't care. പക്ഷെ നിന്നോളം ശക്തി ഒന്നിനെയും മോഹിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല, അതുപോലെ കൊതിച്ചിട്ടുമില്ല. നീ ആഗ്രഹിക്കുന്നത് എന്തും ഞാൻ നിനക്ക് നേടിത്തരും ഗൗരി. നിനക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, നിനക്കിഷ്ടമുള്ളതൊക്കെ എന്തും ധരിക്കാം. ഇതിലൊന്നിനെയും ഞാൻ ചോദ്യം ചെയ്യില്ല, എതിർക്കില്ല. പക്ഷേ എന്നിൽ നിന്നും അകലാൻ ശ്രമിക്കരുത്. എന്തും എനിക്കൊപ്പം മാത്രം. ഒരാളിലേക്ക് ഈ വലിയ ലോകം ചുരുങ്ങിയാൽ എങ്ങനെയിരിക്കും? അതുപോലൊരു കാര്യമാണ് ശക്തി അവളോട് ആവശ്യപ്പെടുന്നത്. അവനോടൊപ്പം മാത്രമുള്ളൊരു ലോകം. അവിടെ അവൾക്ക് എന്തും ചെയ്യാം, ആരെയും ഭയക്കാനില്ല. നമുക്ക് നമ്മൾ മാത്രം മതി. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം. ഒട്ടും ചിരിയില്ലാതെ പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അമ്മ മരിക്കാൻ കാരണമായുള്ളവർക്കുള്ള ശിക്ഷ ഞാൻ നാളെ തീർപ്പാക്കും ഗൗരി. കുറച്ചു സമയം തങ്ങി നിന്ന മൗനത്തിനൊടുവിൽ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ശക്തി പറഞ്ഞതും ഗൗരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ക്രൂരനായ മൃഗത്തിനെ അനുസ്മരിക്കും വിധമുള്ള അവൻ്റെ മുഖഭാവം അവൾക്ക് വല്ലാത്ത പേടി തോന്നി. വേദ്, നീയും ഉണ്ടാവണം എൻ്റെ കൂടെ, നീ മാത്രം. ഉമിനീർ കുടിച്ചിറക്കിക്കൊണ്ട് ഗൗരി അവനെ ഉറ്റുനോക്കി. ആരാ ആരാ അത്? വിറയിലോടെ ഗൗരി ചോദിച്ചു പോയി. എൻ്റെ അമ്മ ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് അമ്മയുടെ നിവൃത്തികേടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. വേദ്, എന്താ പറയണേ? അപ്പച്ചി, നിന്നെപ്പോലെയായിരുന്നു എൻ്റെ അമ്മ, നിൻ്റെ രൂപം.
നീ എൻ്റെ കണ്ണിലുടക്കിയതിൻ്റെ പ്രധാന കാരണവും അതായിരുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മ. അമ്മയുടെ ജീവിതത്തിൻ്റെ ആവർത്തനമായിരുന്നു നിൻ്റേതും. ഇഷ്ടമില്ലാത്ത വിവാഹം. പക്ഷെ അവിടെയും നിന്നേക്കാൾ കഷ്ടമായിരുന്നു അമ്മയുടെ ജീവിതം. ക്രൂരനായ ഭർത്താവ്, അയാളുടെ വൈകൃതങ്ങൾക്ക് അയാൾ അമ്മയെ ഉപയോഗിച്ചു. അത്രയും അടുത്തു പോയതുകൊണ്ടാവാം മാടമ്പിലെ നരകം തേടി വന്നത്. അയാൾക്കൊപ്പമുള്ള ജീവിതത്തെക്കാൾ ഭേദം ആ നരകം തന്നെയാണെന്ന് ചിന്തിച്ചു കാണും. വയറ്റിലുള്ള കുഞ്ഞിനെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവും എൻ്റെ അമ്മ കണ്ടു കാണില്ല. ഗൗരി ശക്തിയുടെ കണ്ണിൽ കാണുന്ന നീർത്തിളക്കത്തിലേക്ക് വേദനയിലും അധികം കൗതുകത്തോടെയായിരുന്നു നോക്കിയത്. ആദ്യമായാണ് അവൻ്റെ കണ്ണ് നിറഞ്ഞു കാണുന്നത്. അവൻ എത്രമാത്രം അമ്മയെ സ്നേഹിച്ചിരുന്നു എന്നത് അതിൽ നിന്നും തന്നെ വ്യക്തമാണ്. എൻ്റെ അമ്മ ജീവിച്ചത് അത്രയും എനിക്കും അവനും വേണ്ടിയാണ് ഗൗരി. നിന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിട്ടും എനിക്ക് നിന്നെ ഉപദ്രവിക്കാൻ കഴിയാതെ പോയത് എന്നെ വളർത്തിയത് അവരായതുകൊണ്ടാണ്. അമ്മയുടെ ഓർമ്മകളിൽ നോവോടെ പറയുന്നവനെ അവൾ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഗൗരിക്ക് അവനോട് എന്ത് പറയണമെന്നറിയാതെയായി. പറയുന്ന ഒരു വാക്കിന് പോലും അവനെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. അച്ഛൻ, അച്ഛനും നാളെ ഒരു ദിവസം കൊണ്ട് എൻ്റെ അമ്മയുടെ ആത്മാവിന് നീതി നേടിക്കൊടുക്കും ഞാൻ. എന്നിട്ടേ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്യൂ. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അവളെ നോക്കി അവൻ പറഞ്ഞു നിർത്തിയതും ഗൗരി പൊട്ടി വരുന്ന കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. പോയി വരട്ടേടി. കരഞ്ഞുകൊണ്ട് യാത്ര പറയുന്നവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഗൗരി അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളെ പിരിയുന്നതിൽ ഉള്ളിൽ ഇനിയും ഒരുപാട് സങ്കടം ബാക്കിയാണെങ്കിൽ പോലും ഗൗരിക്കത് പ്രകടമായില്ല. സന്തോഷമായിട്ട് പോയിട്ട് വാ, നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പാണെന്ന് കരുതിയാൽ മതി. ഗൗരി കുറുമ്പോടെ പറഞ്ഞതേ അച്ചുവിൻ്റെ മുഖം ഒന്നാകെ വാടിപ്പോയി. കഴിഞ്ഞു പോയത് മാത്രം ഓർത്ത് എന്നും ഇതുപോലെ ജീവിച്ചാൽ പോരാ അച്ചു. മഹിയേട്ടൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനിയും അയാളിൽ നിന്നും അകലം പാലിക്കരുത്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ എനിക്കെൻ്റെ പഴയ അച്ചുവായി തന്നെ നിന്നെ തിരിച്ചു വേണം. ഒത്തിരി സ്നേഹത്തോടെ കരുതലോടെ ഗൗരി പറഞ്ഞു കൊടുത്തതും അച്ചു അവളെ നിറ കണ്ണുകളോടെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അതെ, യാത്ര പറച്ചിലൊക്കെ മതി. ഇനി നിന്നാൽ അവിടെ എത്താൻ ഒരുപാട് ലേറ്റാവും. മഹി അവിടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞതും അച്ചുവും ഗൗരിയും അവനെ നോക്കി. അവനോടൊപ്പം തന്നെ ശക്തിയും അച്ഛനും മുത്തശ്ശനുമുണ്ട്. പോയിട്ട് വരാം മോളെ, നിന്റെ ഭ്രാന്തനെ നന്നായി നോക്കണം. ഗൗരിയുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് മഹി പറഞ്ഞതും അവളും ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഒരാഴ്ച നിനക്ക് സമയമുണ്ട് കാണാം, അതിൽ കൂടുതൽ ഞാൻ കാത്തു നിൽക്കില്ല, ഞാനിങ്ങ് വരും. ശക്തിയെ പുണർന്നുകൊണ്ട് മഹി പറഞ്ഞതും ഗൗരവത്തോടെ അവനെ നോക്കിയതേയുള്ളൂ ചെക്കൻ. പോയിട്ട് വരായേട്ടാ. ശക്തിയെ നോക്കി അച്ചു മെല്ലെ പറഞ്ഞതും ശക്തി അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്ന കണ്ടതും അച്ചുവിനും ഒത്തിരി സന്തോഷമായി. മഹിയും അച്ചുവും കാറിൽ കയറി ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് കാർ മുന്നോട്ടെടുത്തു. മഹിയും അച്ചുവും കയറിയ കാർ കണ്ണിൽ നിന്നും മറയുവോളം ഗൗരിയും അച്ഛനും മുത്തശ്ശനും എല്ലാം മുറ്റത്ത് തന്നെ നിന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ഗൗരി അടുത്ത് നിൽക്കുന്നവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ശക്തിയും അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു.
ഒരു നിശ്വാസത്തോടെ അച്ഛനും മുത്തശ്ശനുമെല്ലാം അകത്തേക്ക് കയറിയതും ഏറ്റവും അവസാനം കയറിയ ശക്തി ഉമ്മറത്തെ വാതിൽ അകത്തുനിന്നും അടച്ച് ലോക്ക് ചെയ്തു. ഗൗരി അവനെയും അവൻ്റെ പ്രവർത്തികളെയും എല്ലാം നോക്കിക്കൊണ്ട് പേടിയുടെ സൈഡിലേക്ക് മാറി നിന്നു. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നും അവൾക്കറിയാം. അറിയാവുന്ന ദൈവങ്ങളെല്ലാം ഉള്ളിൽ വിളിച്ചുകൊണ്ട് അവൾ ഭിത്തിയിലേക്ക് ചാരി നിന്നു. കണ്ണാ മോനെ, നീ നീ ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? എന്തിനാ വാതിലൊക്കെ അടയ്ക്കുന്നേ? റൂമിലേക്ക് കയറിപ്പോയ അച്ഛനും മുത്തച്ഛനും തുടരെ തുടരെ വാതിൽ വലിച്ചടയ്ക്കുന്ന ശബ്ദം കേട്ടു. ഹാളിലേക്ക് വന്ന് അവിടുത്തെ കാഴ്ച കണ്ട് സംശയത്തോടെ ശക്തിയോട് ചോദിച്ചു. ശക്തി അവരെ വെറുതെ ഇത് നോക്കിക്കൊണ്ട് ആ വീടിൻ്റെ എല്ലാ വാതിലുകളും ജനലുകളും അടച്ചെന്ന് ഉറപ്പ് വരുത്തി. കണ്ണാ, നിന്നോടാ ചോദിക്കുന്നേ, എന്താ നീ കാണിക്കുന്നേ? മോളെ ഗൗരി, ഇവനെന്താ ഭ്രാന്ത് പിടിച്ചോ? അതെ, ആ ഭ്രാന്തിന് ഇന്നൊരു അവസാനം ഉണ്ടാകണം എനിക്ക്. അച്ഛനും മുത്തശ്ശനും കൂടി ആ ചെയറിലേക്ക് അങ്ങിരിക്ക്. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഗൗരി മുഖം കുനിച്ചപ്പോൾ ശക്തിയുടെ ശബ്ദം അവിടെ ഉയർന്ന് കേട്ടു. കണ്ണാ, എന്താ നിനക്ക് പറ്റിയേ? എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? അമ്മ എങ്ങനെയാ മരിച്ചത്? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ രണ്ടുപേരും ഒരു നിമിഷം പകച്ചുപോയി. കണ്ണാ, അത് നിനക്കറിയുന്നതല്ലേ മോനെ, സ്റ്റെപ്പിൽ നിന്നും വീണ് തലയിടിച്ചാണ് അമ്മ. ശേഖരൻ പതറിക്കൊണ്ട് പറഞ്ഞു തുടങ്ങിയതും ടേബിളിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് ഊക്കോടെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിരുന്നു ശക്തി. ഗൗരി അടക്കം മൂന്ന് പേരും ഒന്ന് ഞെട്ടി. ചുവന്ന കലങ്ങിയ കണ്ണുകളുടെ ശക്തി അച്ഛനെയും മുത്തച്ഛനെയും നോക്കിക്കൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. ഇനിയും കള്ളക്കഥ പറഞ്ഞ് എന്നെ വിശ്വസിക്കാൻ പത്ത് വയസ്സുള്ള കുട്ടിയല്ല ഞാനിപ്പോൾ. അതുകൊണ്ട് സത്യം പറ. എന്തെങ്കിലും അറിയാതെ മനസ്സിലാക്കാതെ ഞാൻ ഇവിടെ നിന്ന് ഈ ചോദ്യം ചോദിക്കില്ലെന്ന് നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് പറ. അത്രയും ദേഷ്യത്തോടെ മുരളുന്നത് പോലെയായിരുന്നു ശക്തിയുടെ വാക്കുകൾ. മുൻപൊരിക്കൽ പോലും കാണാത്ത വിധമൊരു ദേഷ്യം, അതിലപ്പുറവുമായി സങ്കടവും. ഗൗരിക്ക് ഒരേ നിമിഷം അവനോട് അലിവും സങ്കടവും ഭയവും ഒരുപോലെ തോന്നി. അമ്മയുടെ കാര്യമായതുകൊണ്ട് മാത്രമാണ് അവൻ ഇത്രയും ഉലഞ്ഞുപോയത്. ഒപ്പം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ജന്മം നൽകിയ ആളും. പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും അച്ഛനോടും അവനുള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. പറയാൻ ശക്തിയുടെ ശബ്ദം ഒന്നുകൂടി ഉയർന്നതും അച്ഛനും മുത്തശ്ശനും ഒരുപോലെ ഞെട്ടി. കണ്ണാ മോനെ, അത് ഇനിയും നിന്ന് വിൽക്കുന്നവരെ കാണി. ശക്തി കയ്യിൽ കരുതി പിസ്റ്റളെടുത്ത് രണ്ടു പേർക്കും നേരെ ചൂണ്ടി. ഇനി ചോദ്യവും പറച്ചിലും ഒന്നും ഉണ്ടാവില്ല. ശക്തിയുടെ മുഖം നിയന്ത്രിക്കാനാവാത്ത വിധം വലിഞ്ഞു മുറുകി. ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു അവൻ്റെ പ്രവർത്തികൾ. എന്നിട്ട് മൗനം പാലിച്ച് നിൽക്കുന്നവരെ നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ട്രിഗറിൽ വിരലമർത്താൻ ഒരുങ്ങിയതും അച്ഛനും മുത്തശ്ശനും ഒരുപോലെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അലറിക്കരഞ്ഞു. പറയാം, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, എല്ലാം പറയാം. ശേഖരൻ ഭയത്തോടെ പറഞ്ഞതും ശക്തി അവരെ നോക്കിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്കായിരുന്നു. ഛേ, ചെറുപ്പം മുതലേ മാടമ്പി തറവാട്ടിലെ കാര്യസ്ഥനായിരുന്നു അച്ഛൻ. അച്ഛനൊരു സഹായത്തിന് ഞാൻ ഞാനും കൂടെ പോവാറുണ്ടായിരുന്നു. അന്ന് അന്ന് മുതലേ എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ പെണ്ണാണ് സുഭദ്ര. അയാൾ പറഞ്ഞു തുടങ്ങിയതും ശക്തിയുടെയും ഗൗരിയുടെയും ശ്രദ്ധ ഒരുപോലെ അയാളിലേക്കായി. തൊട്ടടുത്തായി നാരായണനും പിടിക്കപ്പെട്ടു എന്നുള്ള ഭാവത്തിലിരിക്കുന്നുണ്ട്. എൻ്റെ ജീവനായിരുന്നവൾ. പക്ഷെ മാടമ്പി തറവാടിൻ്റെ പ്രൗഢിക്കും സമ്പത്തിനും എല്ലാം മുന്നിൽ വെറും പുഴുവിൻ്റെ സ്ഥാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന തിരിച്ചറിവിൽ എൻ്റെ ഉള്ളിൽ തോന്നിയ ഇഷ്ടം ഞാൻ അടക്കി പിടിച്ചു. തറവാട്ടിലുള്ള മറ്റാരെയും പോലെയായിരുന്നില്ല സുഭദ്ര. ഗ ഗൗരി മോളെ പറിച്ചു വെച്ചതുപോലെ സ്വഭാവം അതിലും ഏറെ. പാവം, ആകെ വാശി കാണിച്ചിട്ടുള്ളത് പഠിക്കാൻ വിടണമെന്നതിലായിരുന്നു. അതിനും അവിടെ തന്നെ കോളേജിൽ അഡ്മിഷൻ ശരിയാക്കി കൊടുത്തു. എന്നിട്ടും അതിസുന്ദരിയായ മകൾക്ക് കാവലിന് വിട്ടതാണ് ഇളയ മകനായ ഹരിയെ. അവിടെ വെച്ചാണ് ഹരിയുടെ ഒപ്പം പഠിച്ചിരുന്ന അരുന്ധതിയുമായി അവൻ പ്രണയത്തിലാവുന്നത്. ശേഖരൻ്റെ നാവിൽ നിന്നും ആ പേര് കേട്ടതും ഗൗരിയും അയാളെ നോക്കി. തനിക്ക് ജന്മം തന്ന സ്ത്രീയെ അയാൾക്കും അറിയാം എന്നവൾക്ക് മനസ്സിലായി. ആ പ്രണയത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞതും സുഭദ്രയാണ്. തറവാടിൻ്റെ കാര്യം അറിയുന്നത് കൊണ്ട് തന്നെ സുഭദ്ര ആദ്യം ആ ബന്ധത്തെ എതിർത്തു. പക്ഷെ പിന്നീട് അവിടെ സ്നേഹവും ആത്മാർത്ഥമാണെന്ന് മനസ്സിലാക്കി അവിടെ കൂടെ നിന്നു. ആ ഇടയ്ക്കാണ് സുഭദ്രയ്ക്ക് ഒരു ഡോക്ടറെ വിവാഹാലോചന വരുന്നത്. വലിയ കുടുംബവും തറവാടും ജോലിയും ഒക്കെ ആയതുകൊണ്ട് സുഭദ്രയുടെ സമ്മതം പോലും ചോദിക്കാതെ എല്ലാവരും ആ വിവാഹം ഉറപ്പിച്ചു. എൻ്റെ ഇഷ്ടം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. പിന്നീട് അധികം വൈകാതെ തന്നെ സുഭദ്രയുടെ വിവാഹം അയാളുമായി കഴിഞ്ഞു. എനിക്ക് എനിക്കാകെ ഭ്രാന്ത് പിടിച്ചതുപോലൊരവസ്ഥയിലായിരുന്നു. സുഭദ്രയെ ഞാൻ മാത്രമേ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ആ കാര്യം എൻ്റെ സമനില തെറ്റിച്ചു. ശേഖരൻ്റെ മുഖം ചുവക്കുന്നതും വലിഞ്ഞു മുറുകുന്നതും കണ്ണുകൾ എവിടെയും മുറച്ചു നിൽക്കാതെ ഉഴർന്നതുമെല്ലാം ഗൗരി ഭയത്തോടെ നോക്കി നിന്നു. ഞാനിതുപോലെ ഭ്രാന്ത് പിടിച്ചറിയുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ സുഭദ്ര തീർത്തും സന്തോഷവതിയായിരുന്നു. സ്വന്തം വീട്ടിൽ കിട്ടാതെ പോയ സന്തോഷവും സമാധാനവുമെല്ലാം അവൾക്ക് അയാളെ കൂടെ കിട്ടിത്തുടങ്ങി. എനിക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു ആ കാര്യങ്ങളൊക്കെയും. അമർഷത്തോടെ പറയുമ്പോൾ അയാളുടെ ശരീരം പൂർണ്ണമായും വിയർപ്പിൽ കുതിർന്നു. എല്ലാം കാണി ഗൗരിക്ക് വല്ലാത്ത പേടി തോന്നിയെങ്കിൽ പോലും ശക്തി ഇരുന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. എനിക്ക് കിട്ടാതെ പോയത് മറ്റൊരുത്തൻ അനുഭവിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാനായില്ല. ഏത് വിധേനയും സുഭദ്രയെ നേടണം എന്നുള്ള വാശിയായിരുന്നു എനിക്ക്. അതിനുവേണ്ടി അവളുടെ ഭർത്താവും അവളും താമസിക്കുന്ന വീട്ടിൽ അവളുടെ ഡ്രൈവറായി ഞാൻ ജോലിക്ക് കയറി. ആദ്യം അയാളുടെ വിശ്വാസം ഞാൻ നേടിയെടുത്തു. പിന്നെ പതിയെ പതിയെ സുഭദ്രയെക്കുറിച്ച് അപവാദം പറഞ്ഞു കൊടുത്തു. കോളേജിൽ വെച്ച് അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നും ആ പ്രണയം എല്ലാ അർത്ഥത്തിലും അതിര് വിട്ടു പോയിട്ടുണ്ട് എന്നുമെല്ലാം ശക്തി അറിയാതെ മോഷ്ടിച്ചുരുട്ടി പിടിച്ചു പോയി. അയാൾ പറഞ്ഞു തീരുന്നത് വരെ കേൾക്കാനുള്ള ക്ഷമ ഉണ്ടാവണമെന്ന് സ്വയം അവൻ പറഞ്ഞു പഠിപ്പിച്ചു.
പെട്ടെന്നല്ലെങ്കിലും പതിയെ പതിയെ അയാളെന്നെ വിശ്വസിച്ചു തുടങ്ങി. ഭദ്രയെ സംശയിച്ചു തുടങ്ങി. അതിനു വേണ്ട സാഹചര്യങ്ങളും ഞാൻ ഉണ്ടാക്കിയെടുത്തു. അയാൾ അവളെ ക്രൂരമായി ഉപദ്രവിച്ചു തുടങ്ങി. വയറ്റിൽ വളരുന്ന സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം പോലും നിഷേധിച്ചു. ഭദ്രയെല്ലാം സഹിച്ചു. പക്ഷെ ഒരു ഘട്ടത്തിൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടും എന്നായപ്പോഴാണ് അവൾ തിരിച്ച് മാടമ്പിയിലേക്ക് വരുന്നത്. ആരൊക്കെ എതിർത്തിട്ടും അയാളുമായുള്ള ബന്ധം അവൾ വേർപെടുത്തി. കുഞ്ഞിനെ രക്ഷിക്കാനുള്ള വ്യഗ്രത കൊണ്ടാവും അന്നോളം അനുസരിച്ച് മാത്രം ശീലിച്ചവൾ എല്ലാവരെയും എതിർത്ത് നിന്നത്. മാസങ്ങൾക്ക് ശേഷം അവിടെ വെച്ച് സുഭദ്ര ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു, രുദ്രൻഷ്. പക്ഷെ ആ കുഞ്ഞിനെ ശ്രീദേവി മക്കളില്ലാത്ത മൂത്ത മകൾ മാലിനിക്ക് വളർത്താൻ കൊടുത്തു. അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഇരു ചെവിയറിയാതെ അതിനെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. കൺമുന്നിൽ തന്നെ ഒരാപത്തും കൂടാതെ കുഞ്ഞുണ്ടല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു സുഭദ്രയ്ക്ക്. മാടമ്പിയുടെ ഒരു ഇരുട്ടുമുറിയിൽ സുഭദ്ര പിന്നീടുള്ള കാലം ജീവിച്ചു. കുഞ്ഞിനെ പാലൂട്ടാൻ മാത്രം അവൾക്ക് കയ്യിൽ കിട്ടും. തീർത്തും നരകമായൊരു ജീവിതം. അവിടെയുള്ളവരെല്ലാം പതിയെ സൗകര്യപൂർവ്വം സുഭദ്രയെ മറന്നു തുടങ്ങി. പക്ഷേ എനിക്ക് എന്നും അവൾ അടങ്ങാത്ത ആഗ്രഹം തന്നെയായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവളെ നേടണം എന്നുള്ള ആഗ്രഹത്തിൽ ഇപ്പം ബലം പിടിച്ചാലും പതിയെ അവളെന്നെ സ്നേഹിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഒരു രാത്രി ആരും അറിയാതെ ഞാനവളെ. ശേഖരൻ പറഞ്ഞു നിർത്തിയതും അയാളുടെ നെഞ്ചിൻ കൂടെ നോക്കി ശക്തി ആഞ്ഞു ചവിട്ടി. അലറിക്കരഞ്ഞുകൊണ്ട് ഭിത്തിയിൽ ഇടിച്ച് അയാൾ നിലത്തേക്ക് വീണു. ഭ്രാന്ത് പിടിച്ചതുപോലെ ശക്തി അയാളെ കലതീരും വരെ പ്രഹരിച്ചു. അവനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ഗൗരിക്ക് വല്ലാത്ത പേടി തോന്നി. അവൻ അവരെ കൊല്ലുമെന്ന് അവൾക്ക് നന്നായി അറിയാം. ബാക്കി പറയടാ. രക്തം തുപ്പിക്കൊണ്ട് നിലത്ത് വീണ അയാളെ നോക്കി ശക്തി അലറിയതും ഇനിയും അവൻ്റെ ഒരടി പോലും താങ്ങാൻ കഴിയില്ലെന്ന അവസ്ഥയിൽ അയാൾ തറയിൽ ചുരുണ്ടു കൂടിപ്പോയി. മുത്തശ്ശനെല്ലാം കണ്ടും കേട്ടും പേടിച്ച് വിറച്ചും രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടി ചുറ്റും നോക്കി. അന്നത്തെ ആ രാത്രിക്ക് ശേഷം സുഭദ്രയെല്ലാം എല്ലാവരോടും പറഞ്ഞ് നാണക്കേട് ഭയന്ന ശ്രീദേവി തമ്പുരാട്ടി തന്നെ അവളെ എൻ്റെ കൈ പിടിച്ച് തരുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവളൊന്നും ആരോടും പറഞ്ഞില്ല. എന്തും സഹിക്കാൻ മാത്രം അവളുടെ മനസ്സും കല്ലായതുപോലെ എനിക്കും എനിക്കും വല്ലാത്ത കുറ്റബോധം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുഭദ്രയുടെ ഉള്ളിൽ നീ വളരുന്നുണ്ട് എന്നറിഞ്ഞത്. അയാൾ പറഞ്ഞു നിർത്തിയതും ശക്തിക്ക് സ്വയം എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നിപ്പോയി. തൻ്റെ ജന്മം പോലും തൻ്റെ അമ്മയ്ക്ക് ലഭിച്ച ശാപമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അവനെ പാടെ തളർത്തി. എല്ലാത്തിനും കാരണക്കാരനായ ഇയാളെ ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള പക നിറഞ്ഞു. തറവാട്ടിലുള്ള എല്ലാവരും ആ സത്യം അറിഞ്ഞു. കാര്യസ്ഥൻ്റെ മകൻ്റെ കുഞ്ഞ് ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞ് മകളുടെ വയറ്റിൽ വളരുന്നത് അവളെ ആദ്യ ഭർത്താവിൻ്റെ സംശയങ്ങളെല്ലാം ശരിയാക്കി വെക്കുന്ന പോലെയായി. എല്ലാവരും സുഭദ്രയെ പഴിച്ചു, തല്ലി. ഒടുക്കം ഗർഭം അലസിപ്പിക്കാനുള്ള എന്തോ പച്ചമരുന്ന് കലക്കി കൊടുക്കാമെന്നായപ്പോൾ ഇനിയും അവിടെ തുടർന്നാൽ തൻ്റെ ജീവന് ആപത്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെ സുഭദ്ര എനിക്കൊപ്പം വന്നു. അന്നു മുതൽ അവൾ മരിക്കുവോളം ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടില്ല മോനെ. ആ രാത്രിയിലല്ലാതെ പിന്നീടൊരിക്കലും ഞാൻ നിൻ്റെ അമ്മയെ മോശമായി നോക്കിയിട്ട് പോലുമില്ല. നാ വടക്കട നായേ, എൻ്റെ പാവം അമ്മയുടെ ജീവിതം തകർത്ത് നരകമാക്കിയിട്ട് താൻ തെറ്റൊന്നും ചെയ്തില്ലെന്നോ? എൻ്റെ അമ്മയുടെ പേര് പോലും താനിനി പറയാൻ പാടില്ല. ശക്തിയുടെ ശബ്ദം വല്ലാതെ ഉയർന്നു.
എന്ത് തെറ്റാടോ എൻ്റെ അമ്മ ചെയ്തേ? തൻ്റെ കഴപ്പ് തീർക്കാൻ വേണ്ടി ആ പാവത്തിനെ ശിക്ഷിച്ചു. എന്നിട്ട് താൻ എന്താ നേടിയത്? ഏ, എൻ്റെ അമ്മയ്ക്ക് എന്താ അന്ന് സംഭവിച്ചത്? എൻ്റെ അമ്മ എങ്ങനെ മരിച്ചത്? അന്ന് എന്താ ഉണ്ടായത്? ശക്തി ഒരു മൃഗത്തിനെ പോലെ അയാൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ ഞാനല്ല മോനെ, അത് അച്ഛനറിയാതെ ഒരു കയ്യബദ്ധം. കാര്യം പറയടാ, ഇല്ലെങ്കിൽ എൻ്റെ മുന്നിലിട്ട് പച്ചയ്ക്ക് കത്തിക്കും ഞാൻ ഇയാളെ. നാരായണൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചവൻ നിലത്തേക്ക് തള്ളി. ഒരു കരച്ചിലോടെ പുറവും തലയും ഒന്നിടിച്ചുകൊണ്ട് അയാൾ നിലത്തേക്ക് വീണു. ഗൗരി ഇതൊന്നും കാണാൻ വയ്യാതെ മുഖം തിരിച്ചുപോയി. എന്തൊക്കെയായാലും കുറച്ച് ദിവസങ്ങൾ ഒരച്ഛന് സ്നേഹം തന്ന മനുഷ്യനാണ്. അവൾക്കെന്തിനോ വല്ലായ്മ തോന്നി. പക്ഷെ സ്വന്തം അച്ഛനാണെന്നോ മുത്തശ്ശനാണെന്നോ യാതൊരു ചിന്തയും ഭാവവും അവൻ്റെ മുഖത്തില്ല. ഒരുപാട് ക്രൂശിക്കപ്പെട്ട ഒരമ്മയുടെ മകൻ മാത്രമാണ് അവൻ ആ നിമിഷം. അമ്മയെ വേദനിപ്പിച്ച എല്ലാവരെയും കൊല്ലാനായി ആ അമ്മയുടെ ഉദരത്തിൽ തന്നെ പിറവിയെടുത്ത മകൻ. സുഭദ്ര എൻ്റെ കൂടെ ഇറങ്ങി വന്നതോടെ മാടമ്പിലെ അച്ഛൻ്റെ കാര്യസ്ഥ പണി നഷ്ടപ്പെട്ടു. മറ്റൊരു ജോലി അന്വേഷിച്ച് നടന്ന അച്ഛന് പിന്നെ ജോലി ശരിയായത് മേലപ്പാട്ടായിരുന്നു, ഗീതയുടെ തറവാട്ടിൽ. ആ പേര് കേട്ടതും ഗൗരി അയാളെ ഞെട്ടലോടെ നോക്കി. കാര്യങ്ങളെല്ലാം താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണെന്ന് കണ്ടതും ശക്തി പുച്ഛത്തോടെ അയാളെ നോക്കി. പക്ഷെ അതിനിടയിൽ ഗൗരി എങ്ങനെ വന്നെന്ന് മാത്രമായിരുന്നു അവൻ അറിയേണ്ടത്. അമ്മ മരിക്കുമ്പോൾ രുദ്രനും ഗൗരിയും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് രുദ്രന്റെ സംസാരത്തിൽ നിന്ന് തന്നെ ശക്തി ഊഹിച്ചിരുന്നു. ഗീത അവിടെ വെച്ച് തന്നെ അച്ഛന് പരിചയമുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഗീതയും മാടമ്പിലെ ഹരിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഹരിക്ക് മറ്റൊരു പ്രണയം ഉണ്ടെന്നോ അമ്മയുടെ നിർബന്ധം കൊണ്ട് ഗീതയെ വിവാഹം കഴിക്കുന്നതാണെന്നോ ഒന്നും ആർക്കും അറിയില്ലായിരുന്നു. ഹരിയുടെ കാമുകിയെക്കുറിച്ച് പിന്നീട് അറിഞ്ഞ ഗീത അച്ഛൻ വഴിയാണ് അരുന്ധതി ഗർഭിണിയാണെന്നും മറ്റും അറിയുന്നത്. അവരുടെ മൂത്ത സഹോദരൻ വഴിയാണ് ആ കുഞ്ഞിനെ ഗീതയ്ക്ക് കിട്ടുന്നതും അവർ അതിനെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കബളിപ്പിക്കുന്നതും. ശേഖരൻ പറയുന്ന കേട്ടിട്ടും ഗൗരിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എല്ലാം ഒരു കഥ കേൾക്കുന്നത് പോലെ. താനാണ് ആ കുഞ്ഞെന്ന് വെറുതെ ചിന്തിക്കാൻ പോലും അവൾ ആഗ്രഹിച്ചതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ഗീതയുടെ തറവാട്ടിൽ വെച്ച് ഗൗരിക്ക് അച്ഛൻ കാണുന്നത്. അവളൊരു ഞെട്ടലോടെ അയാളെ നോക്കി. പിന്നെ നിലത്ത് കിടക്കുന്ന നാരായണനെയും. ചെറിയ കുട്ടിയാണെങ്കിലും അവളോട് തോന്നിയ വൈകൃതം ശേഖരൻ ബാക്കി പറയാനാവാതെ നിർത്തി. ഗൗരി കണ്ണുകൾ ഇറുക്കി അടച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്ന് പോയി. അവർ എങ്ങനെ കൊന്നാലും തൻ്റെ വെറിയടങ്ങാൻ പോകുന്നില്ലെന്ന് ശക്തി ആ നിമിഷം ഉറപ്പിച്ചു. ഗീതയോട് ഇതെല്ലാം പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. അതൊരിക്കലും ഗൗരിയോട് സ്നേഹമുണ്ടായിട്ടല്ല. ഒരു ചെറിയ കുട്ടിയെ പ്രായമായ ഒരാൾക്ക് കടിച്ചു കീറാൻ ഇട്ടുകൊടുക്കാൻ അവർക്ക് മനസ്സ് വന്നില്ല. പക്ഷെ സത്യം എല്ലാം മാടമ്പിയിൽ ചെന്ന് അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അന്നൊരു ദിവസം സ്വന്തം വീട്ടിൽ നിന്നും മാടമ്പിയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് അവർ ഗൗരിയെ ഇവിടേക്ക് കൊണ്ടുവന്നാക്കി തിരിച്ചുപോയി. ഗൗരി ഒരിക്കലും എതിർക്കാതിരിക്കാൻ ഉറക്ക ഗുളിക കലക്കി കൊടുത്ത് അവളെ മയക്കി കിടത്തി. പക്ഷെ അന്നൊട്ടും പ്രതീക്ഷിക്കാതെ നിന്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോവാമെന്ന് പറഞ്ഞു പോയ സുഭദ്ര തിരിച്ചു വന്നു.
ഗൗരി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അച്ഛനെ കണ്ടവൾ ആകെ ഭയന്നു. ഗൗരിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാ സ്റ്റെപ്പിൽ നിന്ന് സുഭദ്രയെ അച്ഛൻ തള്ളിയിടുന്നത്. പക്ഷെ അന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ മാലിനിയിൽ നിന്നും തൻ്റെ അമ്മ സുഭദ്രയാണെന്ന് അറിഞ്ഞു. അവളെ തേടി രുദ്രൻ അങ്ങോട്ട് വന്നു. ആ രംഗം വീണ്ടും അയാളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു. തുറന്നിട്ട വാതിലിനുള്ളിലൂടെ അകത്തേക്ക് കയറിയ രുദ്രൻ സ്റ്റെപ്പിന് താഴെ രക്തത്തിൽ കുളിച്ചു പിടയുന്ന സുഭദ്രയെ കണ്ട് ഓടിച്ചെന്ന് അവർക്കരികിലേക്കായിരുന്നു. അമ്മേ. രുദ്രൻ അവിടെ കവളിൽ വിറയ്ക്കുന്ന കൈകളോടെ തട്ടി വിളിച്ചു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു രുദ്രൻ ആ നിമിഷം. അമ്മയെ തേടി വന്നവൻ കണ്ട കാഴ്ച അതവൻ്റെ നെഞ്ചുലച്ചു കളഞ്ഞു. കണ്ണു തുറക്കമ്മേ, ഞാൻ ഞാൻ രുദ്രനാ. അവൻ്റെ ശബ്ദമിടറി. അടുത്ത നിമിഷം സ്വബോധം വീണ്ടെടുത്തുകൊണ്ടവൻ സുഭദ്രയെ ഇരു കൈയിലുമായി വാരിയെടുത്ത് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഒന്ന് ഞരങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. രുദ്ര. മങ്ങിത്തുടങ്ങിയ കാഴ്ചയിലും ആദ്യമായി നൊന്തു പ്രസവിച്ച മകനെ അവർ തിരിച്ചറിഞ്ഞു. എന്നും ദൂരെ മാറി നിന്ന് കണ്ടിട്ട് പോവാറേയുള്ളൂ. കണ്ണനെ കൊഞ്ചിക്കുമ്പോഴും ചേർത്ത് പിടിക്കുമ്പോഴും എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ മകനെയും ആ അമ്മയ്ക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നകലാൻ തുടങ്ങിയ ജീവൻ പോലും ഒരു നിമിഷത്തേക്ക് അവർ പിടിച്ചു നിർത്തിയത് ആ മകൻ്റെ നാവിൽ നിന്നും കേട്ട അമ്മയെന്ന വിളിയിലൂടെയാവും. ഒന്നുമില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം അമ്മേ. വേണ്ട, എൻ്റെ മോൻ വന്നല്ലോ, അമ്മേന്ന് വിളിച്ചില്ലേ, എനിക്ക് എനിക്കത് മതി. അമ്മ അമ്മേനെ ജീവിക്കില്ല. ഗൗരി, ഗൗരി മോള് ഇവിടെയുണ്ട്, അവളെ രക്ഷിക്ക്. അവ അവൾക്കൊന്നും സംഭവിക്കരുത്. അമ്മ, നിന്നെ നിന്നെ വിശ്വസിച്ച് അവളെ ഏൽപ്പിക്കുവാൻ ഞാൻ നോക്കിക്കോണം. ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചോണം. നിൻ്റെ നിനക്കൊരു അനിയനുണ്ട്, അവനെയും. അവസാന ശ്വാസത്തിലും രുദ്രൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് സുഭദ്ര പറഞ്ഞു. അമ്മേ, അമ്മേ, കണ്ണു തുറക്ക്. രുദ്രൻ വീണ്ടും വിളിച്ചെങ്കിലും സുഭദ്രയുടെ ജീവൻ അപ്പോഴേക്കും എന്നേക്കുമായി അകന്നു പോയിരുന്നു. ശ്വാസം നിലച്ചതുപോലെ രുദ്രൻ തറഞ്ഞിരുന്നു പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗൗരി. അടുത്ത നിമിഷം അമ്മയുടെ വാക്കുകൾ ഓർമ്മ വന്നതുപോലെ അവൻ മുകളിലേക്ക് പാഞ്ഞു. രുദ്രൻ വന്ന കണ്ടപ്പോഴേ നാരായണൻ മുകളിലെ മച്ചിനകത്ത് കയറി ഒളിച്ചിരുന്നു. ഗൗരി. രുദ്രൻ ഗൗരിയുടെ പേര് വിളിച്ച് മുകളിലെ മുറികളെല്ലാം തുറന്നു നോക്കി. ഏറ്റവും അവസാനത്തെ മുറിൻ്റെ വാതിൽ തുറന്നതും കട്ടിൽ ബോധമില്ലാതെ കിടക്കുന്നവളെ കാണി അവൻ ഓടിച്ചെന്ന് അവളെ കവളിൽ തട്ടി വിളിച്ചു. മയക്കി കിടത്തിയതാണെന്ന് മനസ്സിലായതും അവളെയും വാരിയെടുത്ത് തോളിലിട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ആരെങ്കിലും വരുന്നതിന് മുൻപ് ഗൗരിയും കൊണ്ട് അവിടുന്ന് പോകണം എന്നവൻ ഓർത്തു. ഇല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ കൊലയാളിയെ താൻ ശിക്ഷിക്കപ്പെടുന്നത് അവനറിയാം. ജീവനറ്റ് കിടക്കുന്ന അമ്മയൊരിക്കൽ കൂടി നോക്കിക്കൊണ്ടവൻ ഷോൾഡറിൽ മുഖം അമർത്തി തുടച്ചു. ഗൗരിയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ശേഖരൻ അന്നുണ്ടായതെല്ലാം പറഞ്ഞു നിർത്തിയതും ഗൗരി ഉറക്കെ കരഞ്ഞുകൊണ്ട് ഭിത്തിയിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു.